കഴിഞ്ഞ 20 കൊല്ലത്തോളം ഞങ്ങളെ സേവിച്ച, ഞങ്ങളെ സഹകരിച്ച ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന സർജറികൾ തന്നെ ഞങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
കണ്ണുമായി ബന്ധപ്പെട്ട് എല്ലാ വിധത്തിലുള്ള ചികിത്സക്കുമുള്ള ടെക്നോളജിയും അതിന് അനുബന്ധമായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാരുമാണ് നമുക്കിവിടെ ഉള്ളത്. അത് കേരളത്തിലെ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ആളുകൾ രണ്ട് കൈയും നീട്ടി ഞങ്ങളെ സ്വീകരിച്ചു എന്നുള്ളതിൽ ഏറ്റവും വലിയ സന്തോഷം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അതിനൂതന ചികിത്സാ രീതിയിലൂടെ നേത്രചികിത്സാ രംഗത്ത് എതിരാളികളില്ലാതെ മുന്നേറുന്ന പെരിന്തൽമണ്ണ ABATE കണ്ണാശുപത്രിയിൽ ഇനി മുതൽ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള മെഡിസെപ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുമെന്ന് ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേത്രചികിത്സാ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യവുമായി വിജയകരമായി മുന്നോട്ട് കുതിക്കുകയാണ് ABATE കണ്ണാശുപത്രി. വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തി അതിനൂതന സാങ്കേതിക വിദ്യകളുമായി മറ്റാർക്കും പകരം വയ്ക്കാനാവാതെ മുന്നേറുന്ന പെരിന്തൽമണ്ണ ABATE കണ്ണാശുപത്രിയെ ഇരുകൈയും നീട്ടിയാണ് മലപ്പുറം ജില്ലക്കാർ സ്വീകരിച്ചത്. നേത്രസംബന്ധമായ ഏതു രോഗങ്ങൾക്കും പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനവും ഉയർന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പരിശോധനയും ABATE കണ്ണാശുപത്രിയുടെ മാത്രം പ്രത്യേകതയാണ്. രോഗികൾക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തി നിരവധി അംഗീകാരങ്ങൾ നേടിയെടുത്ത പെരിന്തൽമണ്ണ ABATE കണ്ണാശുപത്രിക്ക് കുറഞ്ഞ കാലം കൊണ്ടാണ് മെഡിസെപ് പോലുള്ള ഇൻഷുറൻസിന്റെ അംഗീകാരവും നേടിയെടുക്കാനായത്. ഇനി മുതൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്രിതർക്കും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കാനുള്ള സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് പെരിന്തൽമണ്ണ ABATE കണ്ണാശുപത്രിയിലും ഉണ്ടായിരിക്കും. നേത്രസംബന്ധമായ എല്ലാ അസുഖങ്ങളുടെ ചികിത്സയ്ക്കും പ്രസ്തുത ഇൻഷുറൻസിന്റെ കീഴിൽ പരിചരണവും ലഭ്യമാണ്. മലബാറിലെ വലിയൊരു വിഭാഗത്തിന്റെ നേത്രാരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിനൂതന ചികിത്സാ രീതിയിലൂടെയും വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർമാരുടെ സഹായത്തോടെയും പദ്ധതിയുടെ ഭാഗമായുള്ള പ്രസ്തുത ഇൻഷുറൻസിന്റെ ചികിത്സ ലഭിക്കാൻ സാധിക്കുമെന്ന് ABATE ഗ്രൂപ്പ് ചെയർമാനും എംഡിയുമായ ഡോക്ടർ ഷംസുദ്ദീൻ ABATE ആശുപത്രിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്കും ഗവൺമെൻറ്റിലെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾക്കും ഉള്ള മെഡിസെപ്പ് എന്ന കമ്പനിയുടെ ഇൻഷുറൻസ് ഞങ്ങൾക്ക് കിട്ടിയ അംഗീകാരം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം ഞങ്ങളിവിടെ നടത്തുന്നത്. എനിക്ക് തോന്നുന്നത് വളരെ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ മെഡിസെപ്പ് പോലുള്ള ഒരു ഇൻഷുറൻസിന് അംഗീകാരം കിട്ടുക എന്നുള്ളത് ഞങ്ങൾക്കുള്ളൊരു വലിയ അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഇവിടുത്തെ ടെക്നോളജിനെ പറ്റി പറയുകയാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജി, കണ്ണുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള ചികിത്സക്കുമുള്ള ടെക്നോളജിയും അതിന് അനുബന്ധമായിട്ടുള്ള വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർമാരുമാണ് നമുക്കിവിടെ ഉള്ളത്.
ഏതാണ്ട് 3 ലക്ഷത്തോളം വരുന്ന സർജറികൾ തന്നെ ഞങ്ങൾ വളരെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഹോസ്പിറ്റൽ ഫീൽഡിൽ, ഐ ഹോസ്പിറ്റൽ ഫീൽഡിൽ വളരെ നന്നായി വിജയം വരിച്ച ഒരു ഗ്രൂപ്പാണ് ABATE group.
ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കുമായി ABATE കണ്ണാശുപത്രിയുടെ പ്രവൃത്തി സമയം വൈകിട്ട് 6:30 വരെ മാറ്റിയിട്ടുണ്ടെന്നും ഇതിലൂടെ ജോലി ചെയ്യുന്നവർക്കും മറ്റും ലീവെടുക്കാതെ തന്നെ ഡോക്ടറെ കാണാൻ സാധിക്കുമെന്നും മാനേജ്മെന്റ് പറഞ്ഞു.
അപ്പോൾ 5 മണിക്ക് ഓഫീസ് ടൈം കഴിഞ്ഞാലും അവർക്ക് 5:30 മണിക്കോ 6 മണിക്കോ വന്നിട്ട് ഇവിടുന്ന് ഡോക്ടർമാരെ കണ്ട് അവർക്ക് സർവീസ് എടുത്ത് പോകാവുന്നതാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് ബാധകമാണ്. കാരണം ഇവിടെ പീഡിയാട്രിക് ഒഫ്തൽമോളജിസ്റ്റ് പ്രത്യേകമായിട്ടുണ്ട്. അദ്ദേഹം ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് മെഡിക്കൽ സയൻസിൽ നിന്നുള്ള പഠിച്ച് പാസ്സായിട്ടുള്ള ഡോക്ടറാണ്. വലിയ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്കൂളുകളും നഷ്ടപ്പെടുത്താതെ തന്നെ ഇവിടെ വന്ന് പരിശോധിപ്പിച്ച് പോകാൻ പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം.
പത്രസമ്മേളനത്തിൽ ABATE Eye ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറോടൊപ്പം കോ ചെയർമാൻ മുഹമ്മദ് കുട്ടി അരിക്കുഴിയിൽ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.
Jam ജൂമിൽ നിന്ന് 999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യൂ. മെഗാ സമ്മാനമായി സ്വിഫ്റ്റ് കാർ നേടൂ. കൂടാതെ 5 ഹോണ്ട ആക്റ്റീവ, 10 TV, 5 washing machine, gas stove, mixie, cooker തുടങ്ങി മറ്റനേകം സമ്മാനങ്ങൾ. ഇനി ഷോപ്പിംഗിനൊപ്പം സമ്മാന വർഷം. മലബാറിന്റെ തലപ്പത്ത്. Jam Joom Business Group celebrating 10 years of success. Jam Joom Hyper Market, Calicut, Malappuram, Perinthalmanna, Kalpetta, Nilambur.